പവാർജിയാ തീരുമാനിക്കണ്ടേ. അപ്പം അദ്ദേഹം ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഞാനും ശശിധരനും അതിനുവേണ്ടി പോകുന്നുണ്ട്. ബാക്കിയുള്ളവരെയും വിളിച്ചിട്ടുണ്ട്. പോയി ആ വിഷയങ്ങൾ ഒരു പിന്നെ സംസ്ഥാന നേതൃത്വം വേണമല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും പവാർജിയുടെ ഇടപെടൽ ഇതിനകത്തുണ്ട്.
ഉദ്യോഗാർത്ഥികൾ നിരവധി ഈ മേളയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹത്തെ കാണാനായിട്ട് പോവുകയാണ്.
വിവിധ കൗണ്ടറുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ ജോബ് സ്റ്റേഷനുകളിലും നിങ്ങൾ നേരത്തെ ഇന്റർവ്യൂ ലിസ്റ്റുകൾ രജിസ്റ്റർ ചെയ്തതനുസരിച്ച് ഓരോ ജോബ് സ്റ്റേഷനിലും ബ്ലോക്ക്
പുള്ളിയോട് തന്നെ ചോദിക്കുക. എനിക്ക് ഇപ്പോഴും ബന്ധത്തിന് കുറവൊന്നുമില്ല. ആരുമായിട്ടും എല്ലാവരുമായിട്ടും നല്ല ബന്ധം തന്നെ.
നഗരസഭാ തലത്തിലാണ് രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നത്. കൂടുതലായി എന്തെങ്കിലും സംശയങ്ങൾ അറിയാനുള്ളവരുടെ തിക്കും തിരക്കും കൂടാതെ ഇവിടെയുള്ള ഈ സ്റ്റേജിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം സംശയങ്ങൾ ഇവിടെ ഞങ്ങൾ തീർക്കുന്നതാണ്.
എന്റെ അറിവിൽ അങ്ങനെയില്ല. അങ്ങനെ പുള്ളിയുടെ തീരുമാനം പുള്ളി അറിയിച്ചു കഴിഞ്ഞല്ലോ ഔദ്യോഗികമായിട്ട്. അദ്ദേഹം റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തു കഴിഞ്ഞു. പിന്നെ അതിനിടയ്ക്ക് പിന്നെ ജില്ലാ പ്രസിഡന്റുമാർ പറഞ്ഞ അതിനകത്ത് എന്താണ് പ്രസക്തി നമുക്കറിയത്തില്ല.
അതുകൊണ്ട് അവിടെ നിങ്ങൾ തിരക്ക് കൂട്ടി നിൽക്കേണ്ടതില്ല.
അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടെന്നേ ഉള്ളൂ. അതിനകത്ത് എന്തുമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല.
എന്തായാലും നിങ്ങൾ ജോബ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത് ടോക്കൺ നിങ്ങൾ വാങ്ങാൻ ഏത് ജോബിലേക്കാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ ജോബ് കൂടി അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കണം.
ഉടനെ പോകും. വിളിച്ചിട്ടുണ്ട്. നാളെ ഞായറാഴ്ചയല്ലേ?
ഇപ്പോൾ അല്പം നെറ്റിന്റെ ജാമിംഗ് പ്രശ്നമുള്ളത് കൊണ്ട് ചില സൈറ്റുകളൊന്നും കിട്ടുന്നില്ല.
ആ, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ പോകണം. തിങ്കളാഴ്ച
എന്നാലും നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല.
എങ്ങനാ?
അതെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്റർവ്യൂ പങ്കെടുപ്പിക്കാനുള്ള സംവിധാനങ്ങൾ നടത്തുന്നുണ്ട്.
അല്ല, അത് ഇതുമായിട്ടൊന്നും ബന്ധമില്ലല്ലോ. സംസ്ഥാന പ്രസിഡന്റും മന്ത്രിസ്ഥാനമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല.
എന്തെങ്കിലും കാര്യങ്ങൾ പ്രധാനമായി അറിയാനുണ്ടെങ്കിൽ ഈ സ്റ്റേജിലേക്ക്
സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനം തരാമെന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ പോവുകയാണ് അദ്ദേഹത്തെ കാണാനായിട്ട്.
അത്യാവശ്യമായി എത്തിച്ചേർന്നാൽ സംശയങ്ങൾ ഇവിടെയും ഞങ്ങൾ തീർക്കുന്നതാണ്.
ഇവിടുത്തെ വിഷയങ്ങൾ ധരിപ്പിക്കുന്നു. അദ്ദേഹം തീരുമാനിക്കും ആരെ ആക്കണം, ഏത് എന്തായാലും ഒരു നേതൃത്വം വേണം. ഒരാൾ രാജിവെച്ചാലും പാർട്ടി തീരാനൊക്കെ ഒക്കത്തില്ല.
വിവിധ കൗണ്ടറുകളിൽ ഒരുപാട് തിക്കും തിരക്കുമുണ്ട്.
അപ്പം പാർട്ടി മുന്നോട്ട് പോകേണ്ട വളരെ അത്യാവശ്യമാണ്.
പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് തീർച്ചയായിട്ടും പവാർജിയുടെ ഇടപെടലുണ്ടാകുന്നു.
എല്ലാവർക്കും ഇന്റർവ്യൂ പങ്കെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അത് ഞങ്ങളോട് അദ്ദേഹം ഡിസ്കസ് ചെയ്യും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതുകൊണ്ട് എല്ലാവരും വളരെ സാവധാനം
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വിളിപ്പിച്ചിരിക്കുന്നത്.
സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള താല്പര്യമുണ്ടോ?
തിക്കും തിരക്കും ഉണ്ടാക്കാതെ കൗണ്ടറുകളിൽ ഓരോരുത്തർ രജിസ്റ്റർ ചെയ്ത്
സംസ്ഥാന അധ്യക്ഷനാവാനുള്ള താല്പര്യമുണ്ടോ?
അല്ല, ഒരു സ്ഥാനത്തിനും താല്പര്യക്കുറവില്ല, എല്ലാത്തിനും താല്പര്യമുണ്ട്.
മറ്റു സ്ഥലങ്ങളിലേക്ക് മാറി നിന്ന് ടോക്കൺ വാങ്ങി സംരംഭകരുടെ റൂമിലെത്തി ഇന്റർവ്യൂ പങ്കെടുക്കണം എന്നൊരിക്കൽ കൂടി അറിയിക്കുന്നു.
പക്ഷെ ആക്കണ്ടേ? ഇല്ല, പാർട്ടിയുടെ പിന്തുണ 100% ഉണ്ടല്ലോ. പാർട്ടിയുടെ പിന്തുണയ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല. പാർട്ടി പിന്തുണയ്ക്കുന്നുണ്ട്. എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന പ്രസിഡന്റും എല്ലാവരും കൂടെ ഉണ്ട്. അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാർട്ടിയിൽ ചില വിഭാഗീയത ചിന്തകൾ ഈ കാലങ്ങളിൽ കയറി കൂടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി പാർട്ടി ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നു. പാർട്ടിയാണല്ലോ നമ്മളെ നടത്തുന്നത്.
MLA, മറ്റൊരു കാര്യം, അതായത് കുട്ടനാട്ടിൽ ഈ തർക്കം കാരണം NCPക്ക് അകത്തുള്ള തർക്കം മൂർച്ഛിക്കുകയാണ്. ഈ തർക്കം മൂർച്ഛിക്കുന്നത് കാരണം കുട്ടനാട്ടിലെ വികസനങ്ങൾ തടസ്സപ്പെടുന്നു. അത് ഏകോപിപ്പിക്കുന്നതിൽ താങ്കൾക്ക് കഴിയുന്നില്ല എന്നാണ് CPMന്റെ ജില്ലാ സെക്രട്ടറി R Nasar പറഞ്ഞത്.
ഇല്ല, അതൊക്കെ തെറ്റായിട്ടുള്ള ആരോപണം. അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. മുഖ്യമന്ത്രി വളരെ ക്ലിയറായിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൽ എഴുതി വായിച്ചു എന്തൊക്കെയാണ്. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഐസക് സാറായിരുന്നു. ആദ്യമായിട്ട് കുട്ടനാട് കുടിവെള്ള പദ്ധതിക്ക് ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചത് ഐസക് സാറാണ്, 220 കോടി. ഇന്നത് 500 കോടിയിലായി നിൽക്കുകയാണ്. അതിന്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്ക് നോക്കാം, നെല്ലിട്ടൂറം പ്ലാന്റിലെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഫയലുകൾ അടിച്ച് നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ചിക്കാഗോ കമ്പനി. ബാക്കിയുള്ള 7, 9 ടെൻഡറിൽ 7 എണ്ണം കഴിഞ്ഞു, 2 എണ്ണം മാത്രമേ ഉള്ളൂ റിമൈനിങ്. ആ 2 എണ്ണം എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ടെൻഡറാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആ വിഷയം തീർന്നു. അപ്പൊ പിന്നെ വികസനമില്ല എന്ന് പറയാനൊക്കത്തില്ല. AC റോഡിന്റെ വർക്ക് തീർന്നില്ലേ?
വികസന ഇല്ല എന്നല്ല പറഞ്ഞത്, വികസനം സർക്കാർ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ MLAക്ക് കഴിയുന്നില്ല പാർട്ടിയിലെ തർക്കം കാരണം.
പിന്നെ ഇല്ല ഇല്ല ഇല്ല, പാർട്ടിയിൽ അങ്ങനെ തർക്കമൊന്നുമില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്ക് കുട്ടനാട്ടിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു MLA അല്ലേ, ഏകനായിട്ട്. അപ്പോൾ അന്ന് ഒരു പാർട്ടിയുടെയും സഹായം എനിക്ക് ആ സമയത്തില്ല. ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. വളരെ ശക്തമായ ലെവലിൽ കുട്ടനാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കുടിവെള്ള പദ്ധതി കൊച്ചു കാര്യമാണോ? AC canal തുറക്കുന്ന വിഷയം ഗവൺമെന്റ് ശ്രദ്ധയെ കൊണ്ടുവന്നത് ചെയ്യാനായിട്ട് വന്നത് കൊച്ചു കാര്യമാണോ? അതുപോലെ പാടശേഖരങ്ങളുടെ കല്ല് കെട്ടുന്ന കൊച്ചു കാര്യമാണോ? ഇങ്ങനെയുള്ള ഓരോ ഓരോ പ്രവർത്തനങ്ങളും എല്ലാ റോഡുകളും ഇപ്പം 132 കോടിയുടെ വിയപുരം മുതൽ മുളയ്ക്കാന്തുരുത്തിയുള്ള റോഡ് കൊണ്ടുവന്നത് കൊച്ചു കാര്യമാണോ? അതുപോലെ ഓരോ വികസന പ്രവർത്തനങ്ങളും MLA കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ഇപ്പം തന്നെ കൈനകരി ജംഗ്ഷൻ മുതൽ ജെട്ടി വരെ 10 കോടി രൂപ, അതങ്ങനെ ചെറിയ കാര്യമാവുന്നത്. ഇതെല്ലാം വികസനത്തിനകത്തുള്ളതല്ലേ കുട്ടനാട്ടിലെ. അങ്ങനെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് MLA ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അതിനൊന്നും ഒരു തടസ്സവും ഇല്ല. അതിന് മുൻപന്തിയിലുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ തിരുവനന്തപുരത്തുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ കാരണം ഈ രണ്ട് സ്ഥലത്തും കൂടെ ഓടി നിൽക്കാൻ എനിക്ക് ഒക്കുന്നില്ല. കാരണം തിരുവനന്തപുരത്ത് ഞാൻ തന്നെ പോയെങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതെനിക്കൊരു വലിയ പ്രയാസമാണ്. കാരണം ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു കോപ്പറേഷൻ കിട്ടുന്നില്ല എന്നുള്ള വലിയ സങ്കടകരമായ കാര്യമുണ്ട്. അത് ഞാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ
എന്താണ് പിന്നെ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ പറയുന്നത്?
അദ്ദേഹത്തോട് ചോദിക്കണം, എനിക്കറിയത്തില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞല്ലോ. അതോടുകൂടി ആ വിഷയം അവിടെ, ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി. പിന്നെ അതിനി നമ്മൾ റീഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല.
അടുത്ത തവണയും NCPക്കാനായിരിക്കും കുട്ടനാട് സീറ്റ്.
അല്ല, അതിപ്പം ഓൾറെഡി ഞാൻ കുട്ടനാട് MLA ആണല്ലോ. ഇനി ഒന്നേകാൽ വർഷം കൂടെ കിടക്കുകയല്ലേ, അതിനുശേഷം പറഞ്ഞാൽ പോരെ. ഇപ്പോളെ
CPMന് വലിയ തർക്കം വരുന്നുണ്ട്. അതായത് പലപ്പോഴും MLA Kuttanad seat CPM ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം ജില്ലാ സമ്മേളനത്തിൽ ഉൾപ്പെടെ ഉയർന്നതാണ്.
അല്ല,
നേരത്തെ SNDP Vellappally Natesan ഉൾപ്പെടെ അത് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു ആവശ്യം വരുന്ന സമയത്ത്.
ഇതൊക്കെ സ്വാഭാവികമാണല്ലോ. തോമസ് ചാണ്ടി ഉണ്ടായിരുന്ന കാലത്ത് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അല്ലല്ലോ സബ്ജക്ട്. കുട്ടനാട്ടിലെ വികസന പ്രവർത്തനം, അവിടെ പ്രവർത്തിക്കുന്ന രീതികളുമാണ്. കുട്ടനാട് സീറ്റ് NCPയുടെ സീറ്റാണ്. അത് LDF നമുക്ക് തന്നിരിക്കുന്ന സീറ്റാണ്. അതിനകത്ത് പലർക്കും പല ആഗ്രഹങ്ങൾ കാണും. ഇതൊന്നും തെറ്റാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല, അതൊക്കെ കാണും. പക്ഷേ അത് LDF ആണ് തീരുമാനിക്കുന്ന ആരാണ് അവിടെ മത്സരിക്കേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അവരാണ് തീരുമാനിക്കുന്നത്. ഇന്ന് ഞാൻ അതിന്റെ സഹായത്തോടുകൂടി വികസന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ചാവറ റോഡ് 25 കോടി രൂപ. ഇത് ഓരോന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്ക് അത് കൊണ്ടുവന്ന ശരിക്കും തോമസ് ചാണ്ടിയല്ലേ? കാരണം അദ്ദേഹം അത് അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തി ഞാനല്ലയോ. ഇപ്പം തന്നെ പിന്നെ വെള്ളാമത്ര ദേവർകാട് റോഡ് 4 കോടി 32 ലക്ഷം രൂപ, അത് കൊണ്ടുവന്നത് ഞാൻ തന്നെയല്ലേ.
ഇതൊക്കെയാണെങ്കിലും ഈ പ്രാദേശികമായിട്ട് CPM അകൽച്ചയിലാണ്. കാരണം അവിടുത്തെ CPMന്റെ ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലും വലിയ വിമർശനം. അതായത് കോൺട്രാക്ടറിൽ നിന്ന് കമ്മീഷൻ വാങ്ങുന്നു, MLA മണ്ഡലത്തിലില്ല എന്നുള്ള രൂക്ഷ വിമർശനമാണ് പാർട്ടി ലോക്കൽ നേതാക്കൾ.
അത് ഈ MLA കമ്മീഷൻ മേടിക്കുന്നത് ഒരു മനുഷ്യനും പറയത്തില്ല. കാരണം എനിക്ക് പൈസ കൊടുത്ത് പരിചയമുള്ളൂ, മേടിച്ച് പരിചയമില്ല. ഏതെങ്കിലും ഒരു കോൺട്രാക്ടർക്കോ ഒരു വ്യക്തിക്കോ MLAക്ക് ഒരു രൂപ തന്നായിട്ട് പറയാനായിട്ട് ധൈര്യമുണ്ട്? ഒരു രൂപ, ഒത്തിരിയൊന്നും വേണ്ട. കാരണം ഞാൻ മത്സരിച്ചു, അതിനുശേഷം പല കാര്യങ്ങളും കുട്ടനാട്ടിൽ ചെയ്യുന്നു. ഇന്ന് വരെയും ഒരു രൂപ ഒരു കോൺട്രാക്ടർ എനിക്ക് നന്നായിട്ട് പറയാനായിട്ട് ഏതെങ്കിലും കോൺട്രാക്ടർക്ക് ധൈര്യമുണ്ടോ? പിന്നെ ഞാൻ പറയുന്നത് തന്നെ പ്രസക്തി. പിന്നെ ഞാൻ പല കോൺട്രാക്ടർക്കും പൈസ കൊടുത്തിട്ടുണ്ട്. 40 ലക്ഷം, 30 ലക്ഷം, 20 ലക്ഷം, 10 ലക്ഷം കൊടുത്തിട്ടുണ്ട്. അതിന്റെ തെളിവ് സഹിതം തരാം. ഇന്നും ആ കോൺട്രാക്ടർ ഓടി നടപ്പുണ്ട് ഇന്ന് പൈസ തരാതെ. കാരണം ബേക്കറി പാലം പണിത കോൺട്രാക്ടർക്ക് 40 ലക്ഷം രൂപ എന്ന് എന്റെ NRI അക്കൗണ്ടിൽ ഞാൻ കൊടുത്ത് ഇന്നുവരെ തന്നിട്ടില്ല. ഇന്നും അത് പെൻഡിങ് കിടക്കാണ്. ആ പൈസ കിട്ടിയ കോൺട്രാക്ടർക്ക്, ഒരു കോൺട്രാക്ടർ പത്ത് കിടക്കുകയാണ്. അങ്ങനെയുള്ളൊരു കോൺട്രാക്ടറോ അല്ലെങ്കിൽ ഒരു മറ്റു നേതൃത്വമോ MLA പൈസ മേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടും വലിയ തെളിവൊന്നുമില്ലല്ലോ. ഇത്ര ധൈര്യമായിട്ടല്ലേ പറയുന്നത്. ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് പല കോൺട്രാക്ടർക്കും. പല ആൾക്കാർക്കും ചെയ്യാൻ പൈസ ഇല്ലാഞ്ഞിട്ട് നമ്മൾ പൈസ കൊടുത്ത് സഹായിക്കുന്നവരാണ്. അല്ലാതെ കോൺട്രാക്ടറിന് എന്നാ പൈസ മേടിക്കാനാ? എനിക്ക് സാമ്പത്തിക ഭദ്രതയുള്ള ആളല്ലേ ഞാൻ, എനിക്ക് എന്നെടുക്കാനാ പൈസ? അതൊക്കെ ചുമ്മാ തെറ്റായിട്ടുള്ള ആരോപണവും തെറ്റായിട്ടുള്ള ആരാ പറഞ്ഞ MLAയുടെ ഓഫീസ് മേടിച്ചെന്ന് പറഞ്ഞു, MLA മേടിച്ചെന്ന് പറഞ്ഞു. ഒരു തെളിവ് കൊണ്ടുവരട്ടെ. അങ്ങനെയുള്ളവർ
എന്തുകൊണ്ടാണ് ഈ പ്രാദേശിക CPM നേതൃത്വമായിട്ട് അകൽച്ചയിലായത്?
ഒരു അകൽച്ചയില്ല. ആരാ പറഞ്ഞു?
അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കപ്പെട്ടില്ലേ?
വിമർശനം വേണമല്ലോ. വിമർശനം ഇല്ലാതെ അങ്ങനെ നിൽക്കാനൊക്കെ എന്താ?
ഗുരുതരമായ വിമർശനമാണ്, അഴിമതി വിമർശനമാണ്.
ആരും ഒരഴിമതിയും വിമർശിച്ചിട്ടില്ല. നിങ്ങൾ ചുമ്മാ ചാനലുകാർ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് കുളമാക്കുന്നതേ ഉള്ളൂ. ഒരു വിമർശനവും MLA കുറിച്ചില്ല. അതിന് ധൈര്യമുള്ളവരാരുമില്ല. പ്രത്യേകിച്ച് ഒരു സാമ്പത്തിക ആരോപണമില്ല. 100 കോടി കൊണ്ടുവന്നില്ലേ മലയാള മനോരമ ഇല്ലേ പത്രത്തിനകത്ത്? എന്തായിരുന്നു എന്ത് സത്യം അതിനകത്തുള്ള? ഇതിനകത്തൊന്നും ഒരു കാര്യവും ഇല്ല. പിന്നെ വരട്ടെ, വിമർശനം നല്ലതാണ്. വിമർശനം ഏറ്റെടുത്തുകൊണ്ട് കുറവുകളുണ്ടെങ്കിൽ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് നല്ല കാര്യമാണ്. അതൊന്നും ഒരിക്കലും തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ CPM നേതൃത്വം എനിക്കെതിരാണെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ധാരണയാണ്. CPM നേതൃത്വം എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയനല്ലേ? അല്ല എന്താ CPM? അത് LDF എന്ന് പറയുന്നത് ശരിക്കും
എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ മാത്രമാണെന്നാണ് ഒരു മുന്നണിയിലെ ഒരു
മുഖ്യമന്ത്രിയാണല്ലോ നേതൃത്വം എന്ന് പറയുന്നത്, അല്ല വേറെ ആരെങ്കിലും ആണോ നേതൃത്വം? പിന്നെ സംസ്ഥാന സെക്രട്ടറി പാർട്ടിയുടെ നേതൃത്വമാണ്. അതൊരിക്കലും മുന്നണി നേതൃത്വമല്ല, പാർട്ടിയുടെ CPMന്റെ പാർട്ടി നേതൃത്വമാണ് സംസ്ഥാന സെക്രട്ടറി. LDF കൺവീനറും പിന്നെ മുഖ്യമന്ത്രിയുമാണ് ശരിക്കും നേതൃത്വം എന്ന് പറയുന്നത്. അവരാണ് തീരുമാനിക്കേണ്ടത് എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അതല്ലേ എന്റെ ശരിയായ അവസ്ഥ.
ഓക്കെ,
ഓക്കെ, എല്ലാ സംശയങ്ങളും തീർന്നല്ലോ, ഇനിയൊന്നുമില്ലല്ലോ അല്ലേ?
അപ്പൊ പ്രസിഡന്റായി തിരിച്ചു വരും കുട്ടനാട്ടിലേക്ക്.
അല്ല, പവാർജി പറഞ്ഞു കഴിഞ്ഞാൽ പ്രസിഡന്റായിട്ട് വരും, സംശയമൊന്നുമില്ല കാര്യത്തിൽ. പവാർജി പറയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോകുന്നത്. ആ വിശ്വാസം രക്ഷിക്കട്ടെ. Okay, thank you.